അങ്ങനെ അയാൾ വിന്നറായി. ഫസ്റ്റ് തന്നെ കപ്പ് കൊടുത്തത് ലാലപ്പന്റെ ചില കുൽസിത രീതികൾ കൊണ്ട് മാത്രമാണ് ഒരുത്തിക്ക് കൊടുത്തത്. കഴിവുള്ളവരെ അദ്ദേഹം എന്നും താഴ്ത്തിക്കെട്ടാനേ നോക്കിയിട്ടുള്ളൂ മോഹൻലാൽ. കഴിവ് പ്രേക്ഷക പിന്തുണയുള്ളവരെ ഒരിക്കൽ പോലും മോഹൻലാൽ വിന്നറാക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം പുറത്ത് വന്നാൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ആയിത്തീരും എന്നതുകൊണ്ട് തന്നെ.
ഞാൻ കുറച്ച് മുന്നേ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിന്റെ എല്ലാ പോസ്റ്റുകളുടെയും താഴെ പോയിട്ട് നിരന്തരമായി അനീഷ് ഉടായിപ്പാണ്, അനീഷ് കള്ളനാണ് എന്നും പറഞ്ഞിട്ട് കണ്ടിന്യൂസ്ലി ഷിയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കമന്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ ആ കമന്റിന് പ്രതികരിച്ചുകൊണ്ട് ഒരു ലേഡി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ പുള്ളിക്കാരത്തിയുടെ വോയിസ് ആണ് വന്നിരിക്കുന്നത്. അനീഷിന്റെ കട്ട ഫാനാണ്. പുള്ളിക്കാരത്തി വന്നിരുന്നിട്ട് കുറേ കാര്യങ്ങൾ വിളിച്ചു പറയുവാണ്. കാര്യം ഇങ്ങനെ കമന്റ് ഇടുന്നതിന്റെ പിന്നിൽ അനുമോളാണ്, അനുമോളുടെ PR ആണ്. എന്നിട്ട് അനുമോളെ പറ്റിയിട്ട് വേണ്ടിയില്ലാത്ത ആക്ഷേപങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ഫാൻസ് എല്ലാവരും ഇങ്ങനെയാണോ ഇവിടെ? അന്ധതയൊക്കെ നിങ്ങൾക്ക് ബാധിക്കാം, പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടോ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ പറയുന്ന അനുമോളെ പറ്റിയിട്ട് വേണ്ടിയില്ലാത്ത തോന്നിവാസങ്ങൾ പറഞ്ഞിട്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ആരാധന? എവിടോ കിടക്കുന്ന ആൾക്കാർ വന്ന് മോശമായിട്ട് കമന്റ് ഇട്ടെന്നും പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് അനുമോളുടെ പേര് ഡ്രാഗ് ചെയ്തിടുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അനീഷിനും പ്രശ്നങ്ങളൊന്നുമില്ല, അനുമോക്കും പ്രശ്നങ്ങളൊന്നുമില്ല, അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ ചില ഫാൻസിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചൊറിച്ചിൽ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഷിയാസ് ബദറുദ്ദീൻ അവന് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അനീഷിന് ചില കളി കളിക്കുന്നുണ്ട്. കാരണം ഇത് ഷിയാസ് കരീമിന്റെ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അനുവിന്റെ PR-ന്റെ കൂടെയുള്ള അവന്. കാരണം അവന് എവിടെ നോക്കിയാലും അനീഷിന്റെ വീഡിയോയുടെ താഴെ പിന്നെ അനീഷ് പിന്നെ
ഷിയാസ് ബദറുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറയുന്ന അനീഷിന്റെ എല്ലാ പോസ്റ്റുകളുടെയും താഴെ പോയിട്ട് ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ ഓരോ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ പറ്റിയിട്ടാണ് ഈ പറയുന്ന വ്യക്തി സംസാരിക്കുന്നത്. അത് ഷിയാസ് കരീമിന്റെ ആളാണ്, അനുമോളുടെ PR-ന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് എന്നുള്ള രീതിയിലാണ് പറയണത്. ഷിയാസ് എന്ന് പറയുന്ന ഒരു പേര് വന്നെന്ന് വെച്ചിട്ട് അത് ഷിയാസ് കരീമുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആൾക്കാരായിരിക്കുമോ? നിങ്ങൾ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു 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 സത്യസന്ധതയുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയും കൂടെ വില കൊണ്ടുവന്ന് കളയുവാണ് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വിഡ്ഢികൾ.
വൃത്തികെട്ടവനാണ്, നാറിയാണ്, തെണ്ടിയാണ്. എന്താ ഇവന്റെ അമ്മയെ വല്ലതും ചെയ്യാൻ ചെന്നായിരുന്നോ അനീഷ്? അതോ ഇവന്റെ അമ്മയ്ക്ക് വല്ല ഗർഭം ഉണ്ടാക്കി അനീഷ്? അതോ ഇവന്റെ പെങ്ങളെ പിടിച്ചു, ഇവന്റെ പെമ്പർനൂത്തി പിടിക്കാൻ ചെന്നു? എന്താണ് ഇവൻ കണ്ടത് അദ്ദേഹം മോശമാണ്?
കേട്ടോ, ഇപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള രീതിയിലുള്ള സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ അനീഷിന് പ്രശ്നമില്ല, അനുമോക്ക് പ്രശ്നമില്ല, വേറെ ആർക്കും പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ വന്ന് തെറി വിളിച്ചേണ്ട കാര്യം എന്തുവാ? ഈ കമന്റ് ഇട്ടവൻ ഏതെങ്കിലും വായി നോക്കിയായിരിക്കും, അവനൊന്നും യാതൊരു ബോധവുമില്ല. കാര്യം ഏതെങ്കിലും ഒരു നല്ല പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ നെഗറ്റീവ് കമന്റ് ഇടാൻ വേണ്ടി മാത്രം നിൽക്കുന്ന കുറേ പരമനാറികളുണ്ട്. കാര്യം അവന്മാരുടെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ കുറേ നാളായിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അതായത് ഒരു ബോധവുമില്ലാത്ത കുറേ എണ്ണം. യവനെയൊക്കെ കൊണ്ട് ലൈഫിൽ എന്തെങ്കിലും ആകാൻ പറ്റുമോ? അതുമില്ല. എന്നാൽ ബാക്കിയുള്ളവർ എന്തെങ്കിലും ചെയ്യുന്ന കണ്ട് അംഗീകരിക്കുകയോ? അതുമില്ല. കണ്ടിന്യൂസ്ലി ഇങ്ങനെ ചെന്ന് കമന്റ് ഇട്ടുകൊണ്ടിരിക്കും. അതായത് കമന്റ് ഇട്ട് വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഇതുപോലെ പരമ ചെറ്റ ഒരു വൃത്തികെട്ടവനാണെന്ന് ഓർക്കണം ഇത്രയും നല്ലൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നത്. അത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് അനുവിന്റെ PR തന്നെയാണ്. അവരുടെ കൂടെയുള്ള ഷിയാസ് കരീമിന്റെ ഒക്കെ ആളാണ്. അതാണ് ഈ പേരിലും അറിയപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഗ്രൂപ്പ് തന്നെയാണ്. എന്ത് യോഗ്യതയാണ് ഞാൻ ഓർക്കുന്നത്. ഒരു നല്ലൊരു മാന്യനായ ഒരു സ്ത്രീകളെ പോലും ഒന്ന് ജസ്റ്റ് ശരീരത്തിലോ എത്രയോ പേര് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് അതിനകത്ത് നമ്മൾ ആദ്യത്തെ സീസൺ തൊട്ട് കാണുന്നതാണ്. ഈ പുറത്തിറങ്ങിയാലും കെട്ടിപ്പിടിച്ച് മറിഞ്ഞ അനു കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒനിയിൽ എവിക്റ്റായപ്പോൾ തന്നെ ഒച്ച വെച്ചോണ്ടാണ് കവിളത്ത് ഉമ്മ വെച്ച് സ്വന്തം ഭർത്താവ് പോകുന്ന പോലെ. അത് കഴിഞ്ഞ് പുറത്ത്
പറഞ്ഞ ഡയലോഗ് കേട്ടോ, അവൾ പൈസ ഉള്ളവരെ വിടത്തില്ലല്ലോ, അവളെല്ലാത്തിന്റെ പുറകെ നടക്കുവാണല്ലോ. ഒനിയിൽ പോയ സമയത്ത് അവൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത കണ്ടില്ലേ, അതായത് സ്വന്തം ഭർത്താവ് ഇറങ്ങിപ്പോകുന്ന പോലെയാണ് കാണിച്ചതെന്നൊക്കെ. നിങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു സ്ത്രീയാണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് അപമാനിക്കാനായിട്ട് എന്ത് റൈറ്റ്സ് ആണ് നിങ്ങൾക്കൊക്കെ കിട്ടിയത്? എനിക്കത് അറിയാൻ മേലായിട്ടത്. അതാണ് ഇവിടെ ഞാൻ ചോദിക്കുന്നത്. അനീഷിൻ്റെ ഫാൻസ് എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഇവിടെ? ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇവിടെ സംസാരത്തിൽ നിന്നറിയാം ഇവരുടെ സ്റ്റാൻഡേർഡ് എന്ത് മാത്രം ഉണ്ടെന്ന്. പച്ചയ്ക്ക് അങ്ങ് ആക്ഷേപിക്കുകയാണ്. അനുമോൾ കാശുള്ളവരുടെ കൂടെയൊക്കെയാണ് നിൽക്കുന്നത്. അതായത് ഏതർത്ഥത്തിലാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്? ആ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുമല്ലേ? ഒരു മര്യാദ വേണ്ടേ? അറിയാൻ വേണ്ടി ചോദിക്കും. കാര്യം ഇത് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാൻ കാണിച്ചൊരു മനസ്സുണ്ട് ഒരു പുള്ളിക്കാരൻ്റെ. ഞാൻ പുള്ളിയുടെ പേര് പറയുന്നില്ല. ആ പുള്ളി എന്നിട്ട് ഇതിന് സപ്പോർട്ട് ചെയ്യുവാണ് ഈ വോയിസിന്. ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നവന്മാർക്ക് ഇതുപോലെയുള്ള മറുപടികൾ കൊടുക്കണമെന്ന്. മറുപടികൾ കൊടുത്തോ, പക്ഷേ ഇതിനകത്ത് ഒന്നും ബന്ധമില്ലാത്ത ആൾക്കാരെ എന്തിനാണ് നിങ്ങൾ ചീത്ത വിളിക്കുന്നത്?
ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾക്ക് പൈസ ഉള്ളവരെ അവൾ വിടിയല്ലോ. പിന്നെ പുറത്ത് വന്ന ഒനിലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കവിളി കൊടുത്ത് അവളുടെ കവിളൊക്കെ അങ്ങോട്ട് ഒട്ടിച്ച് എന്താ കാണിക്കുന്നത്? അതുപോലെ എത്ര പേരെ ഈ അനീഷ് എന്ന വ്യക്തി ഏതെങ്കിലും ഒരു സ്ത്രീകളെ, പുരുഷന്മാരെ പോലും അദ്ദേഹം കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ടുണ്ട് അനാവശ്യമായിട്ട്. ഒരു സ്ത്രീകളെ പോലും സ്ത്രീകൾ അങ്ങോട്ട് ചെന്ന്
ഇവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം. പണ്ട് അനീഷിൻ്റെ ഒരു FIR പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിൻ്റെ ഭാര്യ അനീഷിനെതിരെ കൊടുത്തൊരു കേസാണ്. അതിനകത്ത് എന്തായിരുന്നു ആ FIR-നകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം? അതായത് സൗന്ദര്യം കുറഞ്ഞതിൻ്റെ പേരിൽ അനീഷും അനീഷിൻ്റെ വീട്ടുകാരും ഒക്കെ ആ ഒരു പെൺകുട്ടിയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതെല്ലാം സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അത് ഒരു സൈഡ് മാത്രമാണ്. ഞാനും എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാനായിട്ട് നിൽക്കരുത്. സോ അതുകൊണ്ട് ദൈവത്തോർത്ത് ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ വന്ന് സംസാരിക്കരുത്. അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പേഴ്സണലി അറിയത്തില്ല, അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പേഴ്സണലി അറിയത്തില്ല. നിങ്ങളെല്ലാവരും ഇവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് എന്ത് കണ്ടിട്ടാണ്? ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ കണ്ടിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അനീഷിൻ്റെ അനിയൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അബീഷിൻ്റെ അടുത്ത്. ഞാൻ അബീഷിന് ഈ ഒരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അബീഷ് എന്നെ കേട്ടിട്ട് ഞെട്ടുവാണ്. അബീഷ് എൻ്റെ അടുത്ത് ചോദിക്കും, എന്തു കളിയത്? അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ അനീഷിൻ്റെ അടുത്ത് പറയുക, നിങ്ങളുടെ ഫാൻസ് ആയിട്ടുള്ള ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ മെസ്സേജ് അയച്ചിട്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊക്കെയുള്ള വോയിസോ കാര്യങ്ങളോ ഒന്നും ഒരിടത്തും ഇടരുതെന്ന് നിങ്ങൾ പ്രത്യേകം പറയണമെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാര്യം ഇത് ഭയങ്കര മോശമാണ്. കാര്യം അനീഷിനെയും കൂടെ ബാധിക്കും. നിങ്ങൾ കമൻറ്റ് ഇട്ട ആൾക്കാരെ പോയി തെറി വിളിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തോ, പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റന്റിനെയും കൂടെ വെറുതെ വ്യക്തിപരമായിട്ട് നമ്മൾ ആക്ഷേപിക്കുന്നത് ശരിയുള്ളൊരു ഏർപ്പാടല്ല.
ഹഗ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ കണ്ട് ആ ആളായിട്ട് അങ്ങോട്ട് ചെന്ന ഒരു പെൺകുട്ടിയെ ഹഗ് ചെയ്യാനോ ഒന്നിനും പോയിട്ടില്ല. ഒരു പെണ്ണുങ്ങളുടെ ബെഡിൽ കയറിയിരിക്കാനോ കിടക്കാനോ ഈ നെവിനൊക്കെ കാണിക്കുന്ന പോലെയുള്ള വൃത്തികേടുകളോ ആരിനൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എല്ലാവരും കണക്കായിരുന്നു അതിനകത്തുള്ളത്.
പെണ്ണുങ്ങളെ കെട്ടിപ്പിടുത്തവും എല്ലാം ആയിരുന്നു. ഏതാ ഷാനവാസാണെങ്കിൽ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞ് അവരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, കൂടെ നടക്കുന്നു, എന്തൊക്കെ കാണിച്ചു, ഇതൊക്കെ നമ്മൾ കണ്ടത്. എന്നാൽ പോലും അനീഷ് ഈ വക കാര്യങ്ങളിലോ അപമര്യാദയായിട്ടോ ഒന്നും പെരുമാറാത്തതിന്റെ കഴപ്പാണ് ഷിയാസ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന് ഉണ്ടായിരിക്കുന്നത്. അവനത് കണ്ടു സഹിക്കാൻ കാരണം അവൻ
ഇത് ശരിക്കും എന്താ സംഭവം എന്നറിയോ? ഇവർ ഓവറായിട്ട് അഡിക്റ്റഡ് ആയതാണ്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ അഡിക്റ്റഡ് ആവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി ഒന്ന് രണ്ട് ആൾക്കാരെ അറിയാം. അതായത് പ്രത്യേകിച്ച് അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ എനിക്കറിയാം. അതായത് ആണുങ്ങളായിട്ടുള്ള വ്യക്തികളായിരിക്കും ഞാൻ പറയുന്നത്. എല്ലാ അനുമോളുടെയും പോസ്റ്റിൻ്റെ താഴെ പോയിട്ട് അനുക്കുട്ടി എന്നും പറഞ്ഞ് കമൻ്റ് ഇടുക, അതായത് അനുമോളുടെ പോസ്റ്റിന് അനുമോളുടെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും ഒരു തരത്തിൽ ഒരു അന്ധതയാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ഓവറായിട്ട് അഡിക്റ്റഡ് ആയി, ഈ ഒരു ഷോയോടും ഓവറായിട്ട് അഡിക്റ്റഡ് ആയി, അതിൻ്റെതാണ് ഈ കിടന്ന് കാണിക്കുന്നതൊക്കെ, അല്ലാതെ വേറെ ഒന്നും അല്ല. ഇപ്പം നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു മനുഷ്യരെ നിങ്ങൾ അന്ധമായിട്ട് ആരാധിക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ തന്നെ റിഗ്രറ്റ് ചെയ്യത്തേ ഉള്ളൂ. കാര്യം നമ്മൾ എപ്പോഴും ആരാധിക്കേണ്ടത് നമ്മളെ തന്നെയാണ്, അല്ലാതെ ബാക്കിയുള്ളവരുടെ പുറകിൽ നിങ്ങൾ ആരാധിച്ച് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ഈ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ കാൽഭാഗം പോലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.
ഷിയാസ് എന്ന് പറയുന്നവനാണ് അനീഷിനെ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. എടോ, നീ എത്ര കളിച്ചെന്ന് പറഞ്ഞാൽ അനീഷിന്റെ ഒരു രോമത്തെ തൊടാൻ നിനക്ക് പറ്റത്തില്ല. അദ്ദേഹം നല്ല അറിവും ജ്ഞാനവും വിവരവും തിരിച്ചറിവുള്ള ഒരു മനുഷ്യനാണ്. അമ്മ പെങ്ങന്മാരെയും എല്ലാവരെയും അദ്ദേഹത്തിന് അറിയാം. എങ്ങനെ എത്രത്തോളം ഡിസ്റ്റൻസിൽ നിർത്തണമെന്നും അദ്ദേഹം ആദ്യം മുതലേ പറയുന്നതാണ്. അതുകൊണ്ട് ഇന്ന് വരെ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നാട് അദ്ദേഹത്തിന് കൊടുത്ത ആദരവ് കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എത്ര കറയില്ലാത്തൊരു മനുഷ്യനാണെന്നുള്ളത്. ഒരൊറ്റ കുഞ്ഞു പോലും അദ്ദേഹത്തിനെതിരെ പറയാഞ്ഞിട്ടാണ് ഒരു വൃത്തികെട്ടവൻ എങ്ങോ ഇരുന്ന് അനീഷിന്റെ നാട് പോയിട്ട് അനീഷിന്റെ ഒരു കാര്യം പോലും അറിയത്തില്ലാത്ത ഒരുത്തൻ വെറുതെ അങ്ങോട്ട് എഴുതി എഴുതി വിടുക. കാരണം അനുവിന്റെ അവനാണ് ഈ അനീഷിനെ അങ്ങോട്ട് താറടിക്കാൻ നോക്കുന്നത്. എടാ, നിനക്ക് നാണം ഉണ്ടോളൂ? നിനക്ക് നാണമുണ്ടോ? അനീഷിനെ
ഈ വോയിസിനകത്ത് ഞാൻ കുറേ വാക്കുകൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാര്യം അത്രയ്ക്ക് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പറയണത്. അത് മാത്രമല്ല തെറികൾ വരെ അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും എനിക്കൊരിക്കലും എൻ്റെ ഓഡിയൻസിനെ അത് കേൾപ്പിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവർക്ക് പേഴ്സണലി അനീഷിനെ അറിയത്തില്ല, അനീഷ് എന്താണെന്ന് പോലും അറിയത്തില്ല, അനുമോളും എന്താണെന്ന് അറിയത്തില്ല. ഒരാൾ കമൻറ്റ് ഇട്ടെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ട ആളെ വന്നിരുന്നങ്ങ് തെറി വിളിക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ അനുമോളെയും കൂടെ കണക്ട് ചെയ്ത് ചേർത്തങ്ങ് വിളിക്കുവാണ്. മോഹൻലാലിനെ പറ്റി വരെ സംസാരിക്കുന്നുണ്ട്. അതായത് മോഹൻലാൽ പിന്നെ മോഹൻലാലിൻ്റെ സ്വഭാവം പിന്നെ നമുക്കറിയാവുന്നതാണ്, പെണ്ണുങ്ങളുടെ കൂടെ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു തരം മാനസിക അസുഖമാണെന്നേ ഞാൻ പറയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. കാര്യം ആ ഷോയും കഴിഞ്ഞ് കപ്പു അടിച്ച് എല്ലാം കഴിഞ്ഞ് അവരവരുടെ കാര്യങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് വല്ലവരും കമൻറ്റ് ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ വ്യക്തിഹത്യ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്?
ഒരു വൃത്തികെട്ട എന്ന് പറയുകയാണ്. അനീഷ് വൃത്തികെട്ടവനാണ്, തെമ്മാടിയാണ്, എല്ലാ വീഡിയോയുടെ കാര്യം വന്ന് പറയുന്നു. ഇതെങ്ങനെ സഹിക്കും? ഈ ചോദിക്കാതിരിക്കാൻ പറ്റുമോ? നിനക്കൊക്കെ കുശുമ്പ് കൊണ്ടാണോ ഇത്രയും സെലിബ്രിറ്റീസിനെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വന്നൊരു സാധാരണക്കാരൻ ഒരു സപ്പോർട്ടും പുറത്തില്ലാതിരുന്ന ആളകത്ത് കയറി അദ്ദേഹത്തിന്റെ ആ വ്യക്തിമുദ്ര ജനങ്ങളിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് വോട്ട് എന്ന രീതി പ്രേക്ഷകർ അങ്ങോട്ട് സ്നേഹവും ബഹുമാനവും കൊണ്ട് ഒഴുക്കിയത്. അങ്ങനെ അയാൾ
അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടതിൻ്റെ കാര്യം എന്താണ്? ഒരു സാധാരണക്കാരനായതിൻ്റെ പേരിൽ മാത്രമാണ് ഇത്രയും ജനങ്ങൾ ഈ അനീഷിനെ ഇഷ്ടപ്പെട്ടത്. പക്ഷേ അനീഷ് സത്യം പറഞ്ഞാൽ ജയിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ജയിക്കാൻ പറ്റിയില്ല. അവസാന നിമിഷങ്ങളിൽ ഈ വിൻസിയും പിന്നെ ബിന്നിയൊക്കെ കയറി കിടന്ന് കാട്ടിക്കൂട്ടിയ കുറച്ച് പരിപാടികൾ കാരണം അനുമോൾ ജയിച്ചു. അത് ഞാൻ അന്നൊന്നും പറയുന്നതായിരുന്നു. കാര്യം ഇവിടെ അനുമോളും ഡിസേർവിംഗ് ആണ്, അനീഷും ഡിസേർവിംഗ് ആണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിൻ്റെ ആ ഒരു സിംപ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ജനങ്ങൾ അനീഷിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. പക്ഷേ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് വന്നിരുന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ നിങ്ങൾ ആക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇവിടെ അനീഷിൻ്റെയും കൂടെ വില പോകത്തേ ഉള്ളൂ. അത് മാത്രം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ദൈവത്തോർത്ത് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പെരുമാറാനായിട്ട്. കാര്യം ഇവിടെ അനീഷിന് യാതൊരു പ്രശ്നവുമില്ല, അനുമോക്ക് പ്രശ്നമില്ല, അല്ലെ അവരുടെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല. ഇപ്പം നിങ്ങൾക്കൊക്കെ എന്താണ് ശരിക്കും പറഞ്ഞ പ്രശ്നം? അതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവാത്തത്.
വിന്നറായി. ഫസ്റ്റ് തന്നെ കപ്പ് കൊടുത്തത് ലാലപ്പന്റെ ചില കുൽസിത രീതികൾ കൊണ്ട് മാത്രമാണ് ഒരുത്തിക്ക് കൊടുത്തത്. കഴിവുള്ളവരെ
ലാലപ്പൻ്റെ ചില കുൽസിത പരിപാടികൾ വെച്ചിട്ടാണ് ഒരുത്തിക്ക് കപ്പ് കൊടുത്തത്. എന്താണ് നിങ്ങൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? ഇവരുടെ പേരിൽ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ അനുമോക്ക് കേസ് കൊടുക്കാൻ പറ്റും ഇവരുടെ പേരിൽ. കാര്യം ഇത്രയും പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പറയുന്ന വ്യക്തികളെ ഒരിക്കലും വിടരുത്. കാര്യം ഇവർക്ക് എന്ത് സ്റ്റാൻഡേർഡ് ഉണ്ട്, എന്ത് കൾച്ചർ ഉണ്ടെന്ന് ഈ ഒരു വോയിസിനകത്ത് തന്നെ വ്യക്തമാണ്. ഇത്രയും വിവരം കെട്ട ആൾക്കാരാണല്ലോ ശരിക്കും പറഞ്ഞാൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. എല്ലാവരും ഞാൻ അനീഷെ ആക്ഷേപിക്കുമല്ല, ഞാനും അനീഷിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നും പറഞ്ഞിട്ട് അനീഷിൻ്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ തോന്നിവാസങ്ങൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയുള്ള പരിപാടിയാണോ? ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല.
അദ്ദേഹം എന്നും താഴ്ത്തിക്കെട്ടാനേ നോക്കിയിട്ടുള്ളൂ മോഹൻലാൽ. കഴിവ് പ്രേക്ഷക പിന്തുണയുള്ളവരെ ഒരിക്കൽ പോലും മോഹൻലാൽ വിന്നറാക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം പുറത്ത് വന്നാൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ആയിത്തീരും എന്നതുകൊണ്ട് തന്നെ. അപ്പൊ ആ 10-ന്റെ പൈസ വില കൽപ്പിച്ചിട്ടില്ല മോഹൻലാലിന് ഈ കാര്യത്തിൽ. ഈ ബിഗ് ബോസിന്റെ ഒരു അവതാരകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ പരാജിതനാണ്. അദ്ദേഹത്തിന് അസൂയയും കുശുമ്പോ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അത്
ലാലേട്ടനെ അസൂയം കുശുമ്പുമെന്ന്. ഇത് ലാലേട്ടനെ പോലുള്ള ഒരു മനുഷ്യൻ എന്തിനാണ് അസൂയം കുശുമ്പും? ആ പുള്ളി ഏത് ലെവലിലാണ് നിൽക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു തരം മാനസിക രോഗമാണ്, അന്ധതയാണ് ഇതൊക്കെ. എന്ന് പറഞ്ഞാൽ അന്ധമായിട്ട് ഒരാളെ ആരാധിച്ച് അയാളാണ് ജീവിതത്തിലെ ഏറ്റവും വലുത്. അവരുടെ വീട്ടിലുള്ള ആൾക്കാരെ പോലും ശ്രദ്ധിക്കത്തില്ല. ആ ആരാധിക്കുന്ന ആളെയാണ് ഇവരെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എന്തൊരു ജീവിതമാണോ എന്തോ ഇതൊക്കെ. ഇത് ഈ ചില വീട്ടമ്മമാർക്ക് പറ്റിപ്പോകുന്ന ചില പ്രശ്നങ്ങളാണിത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ ഒരു ഷോ കാണുവാണെങ്കിൽ ഇനിയുള്ള സീസണിലെങ്കിലും ആരെയും നിങ്ങൾ അന്ധമായിട്ട് നിങ്ങൾ ആരാധിക്കരുത്. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്കത് ആസ്വദിക്കാം, നിങ്ങൾക്കത് വിടാം. പക്ഷേ ഇതിങ്ങനെ ലൈഫ് ലോങ് ഇങ്ങനെ അയ്യോ അവരെ എങ്ങനെ പറയുന്നു, അവരെ പിച്ചാൻ വരുന്നു, അവരെ നുള്ളാൻ വരുന്നു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ വന്ന് പ്രതികരിച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
10-ന്റെ പൈസയ്ക്ക് വില വെക്കുന്നില്ല. അതായത് അനു എന്ന സ്ത്രീയെ കൈ പിടിച്ചു വലിയധികം ഇതോടുകൂടി അവൾ തന്നെ പറയുന്നത് സെക്കൻഡെങ്കിലും എനിക്ക് വന്നാലും സന്തോഷമായിരുന്നു. ഫൈനൽ 5-ൽ വരുമെന്ന് പോലും അവൾ ഓർത്തിരുന്നത്. അവൾ ഞെട്ടി അവളുടെ കൈ പൊക്കിയ, കാരണം വലത് കൈയിലല്ലേ അനീഷ് നിൽക്കുന്നത്. അപ്പോൾ അവൾ അത് ഓക്കെ ആയത്, അവൾക്ക് സെക്കൻഡ് മതി എന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് ഇടത് കൈ പൊങ്ങ.
ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ജയിക്കുന്ന സമയത്ത് ഞെട്ടാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? എന്തായാലും കോമഡി തന്നെ. ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പം ഈ വീഡിയോ ഈ വോയിസ് ഇട്ട വ്യക്തി കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എത്രയും പെട്ടെന്ന് വല്ല കൗൺസിലിങ്ങിനും പോകുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസിക നില തെറ്റിയിരിക്കുകയാണ്. കാര്യം സാമാന്യ ബോധവും വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആൾക്കാരൊന്നും വന്ന് ഇങ്ങനൊന്നും റിയാക്ട് ചെയ്യത്തില്ല. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താണ്, കൾച്ചർ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഈ ഒരു വോയിസിനകത്തുണ്ട്. ഞാനത് കേൾപ്പിക്കാത്തതാണ്, ഞാനതെല്ലാം കട്ട് ചെയ്തതാണ്. ഏകദേശം 5 മിനിറ്റോളം സംതിങ് ഉണ്ട്. അത് മറ്റേ ഒരു ചാനലിനകത്ത് അത് ത്രൂ ഔട്ട് അത് എടുത്തിട്ടിട്ടുണ്ട്. അത് വളരെ മോശമായിട്ടുള്ള രീതി, പച്ചത്തെറിയൊക്കെ വിളിക്കുന്നുണ്ട് അതിനകത്ത്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.